നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് കന്നി പതിനഞ്ച് ബുധനാഴ്ച മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് തുലാം പതിനാല് വെള്ളിയാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ ഒക്ടോബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സൂര്യൻ ഒക്ടോബർ പതിനെട്ടിന് കന്നിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ തുലാം രാശിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഒക്ടോബർ രണ്ടിന് തുലാം രാശിയിലേക്കും ഇരുപത്തിനാലിന് വൃശ്ചികം രാശിയിലേക്കും കടക്കുന്നു. വ്യാഴം മിഥുനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കുന്നു. ശുക്രൻ ഒക്ടോബർ പതിനഞ്ചിന് കന്നി രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒക്ടോബർ ഒന്ന് മഹാനവമിയും രണ്ടാം തീയതി വിജയദശമിയും വിദ്യാരംഭവുമാകുന്നു. ആറാം തീയതി പൗർണമിയും ഏഴാം തീയതി വാൽമീകി ജയന്തിയും എട്ടാം തീയതി ധന്വന്തരി ജയന്തിയുമാണ്. ഒക്ടോബർ ഇരുപത് ദീപാവലിയും ഇരുപത്തൊന്ന് അമാവാസിയും ഇരുപത്തിയേഴ് ഷഷ്ഠി വ്രതം ആചരിക്കലുമാകുന്നു. ജാതകവശാലുള്ള ഒരു വ്യക്തിയുടെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാനും മടി കാണിക്കരുതേ. മകരക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനുമായിരിക്കുന്ന ശനി മൂന്നാം ഭാവത്തിലൂടെ വക്രസഞ്ചാരം നടത്തുകയാണ്. മൂന്നാം ഭാവത്തിന്റെയും പന്ത്രണ്ടാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം ആറിലൂടെ സഞ്ചരിക്കുകയാണ്. ഒക്ടോബർ പതിനെട്ട് മുതൽ അതിചാരം ആരംഭിച്ച് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. രണ്ടാം ഭാവത്തിലൂടെ രാഹുവും അഷ്ടമത്തിലൂടെ കേതുവും ശുക്രനും കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ മകരക്കൂറുകാർക്ക് അവരുടെ ധനപരമായിട്ടുള്ള സ്ഥിതി വളരെ പരുങ്ങലിലായി പോകാൻ സാധ്യതയുണ്ട്. ധനാഗമം എത്ര തന്നെ ഉണ്ടായാലും അവിചാരിതമായിട്ടുള്ള ധനച്ചിലവുകളും ഗൂഢങ്ങളായിട്ടുള്ള പല കാര്യങ്ങളിലൂടെയും പണം ചോർന്നു പോകുന്നതിനും അല്ലെങ്കിൽ ചിലവാക്കപ്പെടുന്നതിന് ഒരു കണക്കുമുണ്ടാവുകയില്ല. മാത്രമല്ല, ധനം വരവ് മന്ദഗതിയിലാവുകയും ചെയ്യുന്നതാണ്. അസുഖങ്ങൾ വർദ്ധിക്കുക, ശത്രുക്കൾ പല പ്രകാരത്തിലും പെരുകുക, അവരുടെ പലതരത്തിലുള്ള വാക്കാലും പ്രവൃത്തിയാലും മറ്റുമുള്ള പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ സഹിക്കേണ്ടതായും വന്നേക്കാം. സ്വർണം പണയം വയ്ക്കുക, കടം വാങ്ങുക, ലോൺ എടുക്കുക തുടങ്ങിയ ധനപരമായിട്ടുള്ള പലതരത്തിലുള്ള ദുർഘടമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെയും കടന്നു പോകേണ്ടി വന്നേക്കാം. മൂന്നിൽ നിന്നുകൊണ്ട് ധാരാളം ധനം ചൊരിയേണ്ട ശനി വക്രസഞ്ചാരം ചെയ്യുന്നതുകൊണ്ട് തന്നെ രണ്ടാം ഭാവത്തിലേക്ക് കടന്ന, അതായത് ധനസ്ഥാനത്തിലേക്ക് കടന്ന ഫലം തന്നെയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ധനം വരവ് കുറച്ചധികം മന്ദഗതിയിലാവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഏഴര ശനിക്കാലം കഴിഞ്ഞുപോയെങ്കിലും അതിൻ്റെ ഓർമ്മകളെ ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിച്ച് തരുന്ന മാതിരിയുള്ള ചെറിയ ചെറിയ അനുഭവങ്ങൾ, അതായത് ഏഴര ശനി ജന്മശനിക്കാലങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള ചെറിയ ചില അനുഭവങ്ങളുടെ, ചെറുതല്ല വലിയ അനുഭവങ്ങളുടെ ചെറിയ പതിപ്പുകൾ ആവർത്തിച്ച് വന്നേക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാനും മറ്റും ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ലീവിനോ മറ്റോ നാട്ടിലേക്ക് വരുവാൻ ആഗ്രഹിച്ചിട്ടുള്ളവർക്ക് ഈ സമയത്ത് വരുവാനുള്ള വഴികൾ തെളിഞ്ഞു വരുന്നതാണ്. വിവാഹ കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ തീരുമാനമാകുന്നതാണ്. ശത്രുക്കളായിട്ട് നിന്ന പലരും പെട്ടെന്ന് മിത്രങ്ങളാവുകയും അല്ലെങ്കിൽ മുടങ്ങിപ്പോയ വിവാഹകാര്യം തിരിച്ചു വരിക, അതുപോലെ കിട്ടുകയില്ല അല്ലെങ്കിൽ കിട്ടാൻ വൈകുമെന്ന് വിചാരിച്ചിരുന്ന ധനം, അല്ലെങ്കിൽ ഇപ്പോൾ എടുപ്പിക്കാൻ കഴിയുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ചില സ്വർണം മുതലായവ എടുപ്പിക്കാനും മാസം പകുതിക്ക് ശേഷം സാധിക്കുന്നതാണ്. ദീർഘയാത്രകളോ ജലയാത്രകളോ അല്ലെങ്കിൽ തീർത്ഥാടനങ്ങളോ തീർത്ഥസ്നാനങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങളോ ലഭിക്കുന്നതാണ്. പെട്ടെന്നുള്ള ചില സൗഭാഗ്യങ്ങൾ കൈവന്നേക്കാം അപ്രതീക്ഷിതമായി ചിലർക്ക്. അസുഖങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ പൈൽസ്, മൂത്രസംബന്ധമായ അസുഖങ്ങൾ മുതലായവയുള്ളവരും പ്രമേഹം മുതലായ അസുഖങ്ങൾ ഉള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രണയികൾ തമ്മിൽ കലഹങ്ങളും പൊട്ടിത്തെറികളും മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. വീടുപണി മുതലായവയുടെ കാര്യങ്ങൾ അവതാളത്തിലാകാനും നിന്നുപോകാനും മറ്റും ഇടയുണ്ട്. മാസം പകുതിക്ക് ശേഷം അത്തരം വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വീടുപണി, പെയിന്റിംഗ് അല്ലെങ്കിൽ ഫ്ലാറ്റ്, വീട് പണിയുവാനുള്ള സ്ഥലം വാങ്ങൽ മുതലായവയിൽ പുരോഗതി കാണുന്നതാണ്. സ്വന്തം മനസ്സ് തന്നെ അവർക്ക് ബാധയായി തീരുന്നതാണ്. മാനസിക വ്യാപാരങ്ങളെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോയാൽ മാത്രമേ വിജയം കൈവരിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയുള്ളൂ, അഥവാ ദുർഘടസന്ധികളെ മറികടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സന്താനങ്ങളുമായിട്ട് ചില്ലറ കലഹങ്ങളും മറ്റും വേണ്ടി വന്നേക്കാനിടയുണ്ട്. മാസം പകുതിക്ക് ശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും മനപ്രയാസങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. തൊഴിൽ രംഗത്ത് മുമ്പില്ലാത്തവണ്ണമുള്ള ഒരു ഉയർച്ചയ്ക്ക് തുടക്കം കുറിക്കുന്നതാണ്.
നിങ്ങളുടെ കഴിവും നിപുണതയും അറിവും ഉപയോഗിച്ചുകൊണ്ട് ദീർഘകാലത്തേക്കുള്ള ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതുമാണ്. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ ഏറ്റെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് തന്നെ നിങ്ങൾ പുതിയ സംരംഭങ്ങളിലേക്ക് കാലുകുത്തിയേക്കാൻ ഇടയുണ്ട്, അല്ലെങ്കിൽ തുടങ്ങിയേക്കാനിടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് മകരക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങൾ ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മകരക്കൂറുകാർക്ക് ഒക്ടോബർ ആറ്, ഏഴ്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ ജലയാത്രകൾ, ദൂരയാത്രകൾ മുതലായവ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഒക്ടോബർ അഞ്ച്, പന്ത്രണ്ട്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങൾ അത്ര ശുഭകരമായിരിക്കില്ല. ധനപരമായ നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഈ ദിവസം കൂടിയിരിക്കാൻ സാധ്യതയുണ്ട്. പ്രണയികൾ തമ്മിലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും ചില്ലറ കലഹങ്ങളും ഈ ദിവസങ്ങളിൽ നേരിട്ടേക്കാനിടയുണ്ട്. ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് ഈ ദിവസങ്ങളിൽ പുറപ്പെടേണ്ടതില്ല. തൊഴിൽ രംഗത്ത് പൊതുവെ ഒക്ടോബർ മൂന്ന്, പത്ത്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ചില്ലറ തടസ്സങ്ങളോ നേരിട്ടേക്കാനിടയുണ്ട്. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും വാഹനങ്ങൾ ഓടിക്കുമ്പോഴും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബത്തിലും ചില്ലറ അസ്വാരസ്യങ്ങൾ ദമ്പതികൾ തമ്മിലും മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ അടിപ്രദക്ഷിണം, തുളസീദളങ്ങൾ, തുളസിമാല മുതലായവയുടെ സമർപ്പണവും നെയ്വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥനയും വിഷ്ണു സഹസ്രനാമ പാരായണം മുതലായവയും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക. ഞായറാഴ്ചകളിൽ ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം, ശ്രീരുദ്രമന്ത്രത്താൽ അഭിഷേകം മുതലായവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.